ഇസ്ലാം എന്ന് പറയുന്ന മതം ലോകരക്ഷിതാവായ പ്രപഞ്ചനാഥനായ ഈ ലോകത്തിന്റെ അണ്ഡഘടാഹങ്ങളുടെ അധിപനായ മനുഷ്യരെ നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്ക് വേണ്ട വായുവും വെള്ളവും ഒരുക്കി തന്ന ഈ ലോകത്തിന്റെ രക്ഷിതാവായ, ഇവിടുത്തെ ഹൈന്ദവന്റെയും മുസൽമാന്റെയും ക്രൈസ്തവന്റെയും ജാതിയുള്ളവന്റെയും മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും നിരീശ്വരവാദത്തിലൂടെ കടന്നു പോകുന്നവന്റെയും ഒക്കെ സൃഷ്ടാവായ ലോകത്തിന്റെ ഏക ദൈവ ആ വിശ്വാസത്തിലൂടെ നാം പഠിച്ചെടുക്കുന്ന മഹാശക്തിയുണ്ടല്ലോ. ആ മഹാശക്തി പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ മുമ്പിൽ വെച്ച ചില നിയമാവലികളുണ്ട്. ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത്, എന്തിനാ ഇവർ ഇതിനെ എതിർക്കുന്നത്, എന്തിനാ അതിനെ എതിർക്കുന്നത്, ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേ എന്ന നിലക്ക് ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു മതവിശ്വാസി അവിടെ ഉറച്ചു നിൽക്കുന്നത് ഈ വിശ്വാസ കാര്യത്തിൽപ്പെട്ടതാണ്, ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. ഏത് ശരി ഏത് തെറ്റ് എന്ന് അവന് സ്വയം തീരുമാനിക്കാൻ അധികാരമില്ല. ഇല്ല, അവന്റെ വിശ്വാസ കാര്യങ്ങളിൽ ഇത് ശരി ഇത് തെറ്റ് ഇല്ല. ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ് അവന്റെ മുമ്പിൽ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, ഇന്നത് ഹലാലാണ്, ഇന്നത് ഹറാമാണ്, ഇത് പാടില്ലാത്ത കാര്യമാണ്, മദ്യപിക്കാൻ പാടില്ലാത്ത കാര്യമാണ്, വ്യഭിചാരം ഒരിക്കലും നീ ചെയ്തുകൂടാത്ത കാര്യമാണ്, വ്യഭിചാരത്തിലേക്ക് എത്തുന്ന മേഖലകളെ നീ അടയ്ക്കണം, അതിനുള്ള സാഹചര്യങ്ങളെ നീ ഒഴിവാക്കണം, അത് എന്തൊക്കെ സംവിധാനങ്ങളാണെങ്കിലും അതിനെ നീ അടർത്തി മാറ്റണം, മുറിച്ചു മാറ്റണം. വലാ തഖ്റബുസ്സിന, വ്യഭിചാരത്തിലേക്ക് നീ അടുത്തു പോകരുത്, ചൂതാട്ടത്തിൽ ഏർപ്പെടരുത്, ലോട്ടറി എടുക്കരുത്, കുറുക്ക് വഴികളിലൂടെ നീ സമ്പാദിക്കരുത്. ഇങ്ങനെ നൂറുകൂട്ടം വിഷയങ്ങളെ ചർച്ച ചെയ്യുമ്പോൾ ഒരു മുസ്ലിം യഥാർത്ഥ വിശ്വാസി അത് ചെയ്തു പോകാനുള്ള കാരണം, ആര് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യരുത് എന്ന് പറയാനുള്ള കാരണം അവന്റെ വിശ്വാസ ഭാഗങ്ങളിൽപ്പെട്ടതാണ്. ഒരു മുസ്ലിമിന്റെ പ്രമാണം എന്താണ്? പരിശുദ്ധ ഖുർആനാണ്. 6236 ആയത്തുകൾ, 114 അധ്യായങ്ങളുള്ള ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ അതേ സംസാരമാണെന്ന് 100% ഉറപ്പുള്ള, നമുക്കൊക്കെ പഠിക്കാലോ, നമുക്കൊക്കെ അന്വേഷിക്കാലോ, ഒരബദ്ധവുമില്ല, അശാസ്ത്രീയമായ പദപ്രയോഗമില്ല, മാത്തമാറ്റിക്സിന്റെ കൂട്ടിമുട്ടലുകളില്ല, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും വെച്ച് പഠിച്ചാലും ഖുർആനിൽ ഒരു അബദ്ധമില്ല, ഇന്ന് വരെയില്ല, ഇനി ലോകം അവസാനിക്കുന്നത് വരെയില്ല. അങ്ങനെയുള്ള ഒരു വേദഗ്രന്ഥമാണ് മുസ്ലിമിന്റെ പ്രമാണം. അത് മനുഷ്യനിർമ്മിതമല്ല, ലോകരക്ഷിതാവായ പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ കലാമാണ്. കലാമുല്ലാഹി അൽ മുനസ്സൽ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഇറക്കപ്പെട്ടതായ അവന്റെ സംസാരമാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നതാണ്. ആ ഖുർആനാണ് ഒരു മുസ്ലിമിന്റെ പ്രമാണത്തിൽ ആദ്യത്തെ മേഖലയിൽ നിൽക്കുന്നത്. അതിനെ വിശദീകരിക്കാൻ വന്ന മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതം ആ ഖുർആനിനെ വിശദീകരിച്ചു തന്നത് ഇന്നത് മതമാണ്, ഇന്നത് മതമല്ല, ഇന്നത് ചെയ്യാവുന്നതാണ്, ഇന്നത് ചെയ്യാൻ പറ്റാത്തതാണ്, ഇന്നത് നോക്കാവുന്നതാണ്, ഇന്നത് നോക്കാൻ പറ്റാത്തതാണ്, എന്തൊക്കെ ഇന്നത് കഴിക്കാവുന്നതാണ്, ഇന്നത് കഴിക്കാൻ പാടില്ല, എന്തൊക്കെ മേഖലകളുണ്ടോ എല്ലാം പഠിപ്പിച്ചു തന്ന പ്രമാണങ്ങൾ അവന്റെ മുന്നിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം യഥാർത്ഥ വിശ്വാസി പറയും, അതെനിക്ക് പാടില്ലാത്തതാണ്, അതെനിക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇതിലൂടെ എനിക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പൊ ചില ചാനൽ ചർച്ചകളിലൊക്കെ ചോദിക്കും പലതിനെ കുറിച്ചും, DJ പാർട്ടികളെ കുറിച്ച്, ഡാൻസുകളെ കുറിച്ച്, ഇടകലർന്നുള്ള നൃത്തങ്ങളെ കുറിച്ച്. ആ ഹൈസ്കൂൾ തലങ്ങളിൽ, ഹയർ സെക്കൻഡറി തലങ്ങളിൽ, ഡിഗ്രി തലങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, കുറച്ച് കുട്ടികൾ ഒന്ന് ആണും പെണ്ണുമൊക്കെ ഇടകലർന്ന് നൃത്തമാടിയാൽ എന്താ നിങ്ങൾക്ക് ഇത്ര പ്രശ്നമെന്ന് ചോദിക്കുമ്പോ വിശ്വാസം അതിന് അനുവദിക്കുന്നില്ല. അനുവദിക്കാത്തതിന് ചില കാരണങ്ങളുമുണ്ട്.